എല്ലാവർക്കും നന്ദി.
സുരക്ഷിതം. ഇനി എനിക്ക് അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാം. വായനശാല ഞങ്ങൾക്ക് തന്നു ദൈവം, ഞങ്ങൾക്ക് അവരെ കൊണ്ട് തരീച്ചു.
എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നന്ദി പറയുകയാണ് സംഗീത. അവൾക്കിനി അടച്ചുറപ്പുള്ള ഒരു വീടുണ്ട്. സുരക്ഷിതമായി കഴിയാം. മാതാപിതാക്കൾക്ക് സമാധാനമായിരിക്കാം. സംസ്ഥാനതലത്തിൽ നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ബഡ്സ് സ്കൂളിലെ മിടുക്കിയായ ഈ നർത്തകിയും മാതാപിതാക്കളും എല്ലാവരോടും നന്ദി പറയുന്നു. സംഗീതയ്ക്ക് വേണ്ടി ഒരു നാട് മുഴുവൻ ഒന്നിക്കുകയായിരുന്നു. 60 വർഷം പൂർത്തിയാക്കിയ ചണ്ണപ്പേട്ട മീൻകുളത്തെ സനാതന ലൈബ്രറിയുടെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ജനുവരി 18 ശനിയാഴ്ച വിവിധ പരിപാടികൾ അരങ്ങേറും. ഒരു വർഷം നീണ്ടുനിന്ന പരിപാടികളുടെ സമാപനം കൂടിയാണിത്. ഇതിന്റെ ഭാഗമായി നർത്തകിയും ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥിനിയുമായ സംഗീതയ്ക്ക് സനാതന ലൈബ്രറി മുൻകൈയെടുത്ത് നിർമ്മിച്ചു നൽകിയ 600 ചതുരശ്രയടിയുള്ള വീടിന്റെ താക്കോൽദാനം ശനിയാഴ്ച വൈകിട്ട് 4-ന് കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് നിർവഹിക്കും. തുടർന്ന് ലൈബ്രറി ഹാളിൽ വിദ്യാർത്ഥികളുമായി മുഖാമുഖം പരിപാടിയും നടക്കും. ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. എൻ കെ പ്രേമചന്ദ്രൻ എംപി, മുൻ മന്ത്രിമാരായ വി സുരേന്ദ്രൻ പിള്ള, അഡ്വക്കേറ്റ് കെ രാജു തുടങ്ങിയവർ പങ്കെടുക്കും. കവി ഗിരീഷ് പുലിയൂർ കാവ്യാലാപനം നടത്തും. തിരുവാതിര, വിൽപ്പാട്ട്, നാടൻപാട്ട് തുടങ്ങിയ വിവിധ കലാപരിപാടികളും അരങ്ങേറും. മീൻകുളത്തെ സനാതന ലൈബ്രറി ഹാളിൽ ഇന്ന് നടന്ന പത്രസമ്മേളനത്തിൽ പ്രസിഡന്റ് ജെയിംസ് ജോസഫ് ഒറ്റപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു.
1964-ല് പ്രവർത്തനം ആരംഭിച്ച സനാതന ലൈബ്രറി ഇന്ന് 60 വർഷം പിന്നിട്ട് 60-ാമത് വാർഷികം ആഘോഷിക്കുന്നത് തിരക്കിലാണ് നമ്മളെല്ലാവരും. കഴിഞ്ഞ 60 വർഷം ഈ സനാതന എന്ന പ്രസ്ഥാനത്തെ കുട്ടി വളർത്തി ഇന്ന് കാണുന്ന ഈ നിലയിലേക്ക് എത്തിക്കുന്നതിന് ഒത്തിരി പേരുടെ സഹായ സഹകരണങ്ങളുണ്ടായിരുന്നു, പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. മൺമറഞ്ഞു പോയ നമ്മുടെ മുൻകാല പ്രവർത്തകരെ നന്ദിയോടെ ഈ സമയത്ത് ഓർമ്മിക്കുകയാണ്. തീർച്ചയായും അവരന്ന് കാണിച്ചു തന്ന ആ മാർഗം ഇപ്പോഴത്തെ പ്രവർത്തകരായ ഞങ്ങളും അതേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ നാടിന്റെ വെളിച്ചമായിട്ട് ഈ നാടിന്റെ എല്ലാ സ്പന്ദനങ്ങളുടെയും മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ കഴിവുള്ള ഒരു സാംസ്കാരിക പ്രസ്ഥാനം.
Secretary Sajeev S Pangalankattil, joint secretary V P Jacob, P J Antony എന്നിവർ കാര്യപരിപാടികൾ വിശദീകരിച്ചു.
ഗ്രന്ഥശാല പ്രസ്ഥാനമാണ് ഇന്ന് കാണുന്ന മതേതര കേരളത്തെ, സാംസ്കാരിക കേരളത്തെ രൂപപ്പെടുത്തിയത്.
ആ ഗ്രന്ഥശാല പ്രസ്ഥാനം സംസ്ഥാനത്ത് തുടങ്ങിയ അതേ കാലഘട്ടത്തിൽ തന്നെ ഒരുപക്ഷെ ഗ്രാമമെന്നോ കുഗ്രാമമെന്നോ പറയാവുന്ന ഞങ്ങളുടെ ചണ്ണപ്പേട്ടയിലും സനാതന എന്ന പേരിലൊരു ലൈബ്രറിയുടെ പ്രവർത്തനം ആരംഭിച്ച ഞങ്ങളുടെ മുൻഗാമികളെ ഞങ്ങൾ സ്മരിക്കുകയാണ്. കേരളത്തിൽ ആദ്യമായി ഒരു വായനശാലയ്ക്ക് കൊടുത്ത പേര് സനാതന ധർമ്മമെന്നാണ്. ഇന്നത്തെ പോലെ മാധ്യമങ്ങളോ കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളോ ഇല്ലാത്തപ്പോഴും സനാതന എന്ന പേര് തന്നെ ഞങ്ങൾ സ്വീകരിച്ചത് ലോകത്തോടുള്ള സംസ്ഥാനത്തോടുള്ള ദീർഘവീക്ഷണമുള്ള ആളുകൾ അന്ന് ഇവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. മുൻകാലത്തെ അപേക്ഷിച്ച് ഗ്രന്ഥശാല പ്രവർത്തനങ്ങൾ ഒരു പുസ്തക വായനയിൽ മാത്രം ഒതുങ്ങില്ല. സമൂഹത്തെ ബാധിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ സനാതന വായനശാല ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തിന് ആകെ വെല്ലുവിളി ഉയർത്തിയ കസ്തൂരിരംഗൻ ഉൾപ്പെടെ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കൃഷിക്കാർ നട്ടം തിരിഞ്ഞപ്പോൾ, വ്യാവസായിക വിളകളായ റബ്ബറിൻ്റെ വിലയിടിനെതിരെ അതിശക്തമായ സമരം സംഘടിപ്പിച്ചപ്പോൾ, കോവിഡ് കാലത്ത് ആളുകളെ സഹായിക്കുന്ന കാര്യം ഉൾപ്പെടെ ഞങ്ങൾ എല്ലാ ജനകീയ പ്രക്ഷോഭങ്ങളിലും ഇടപെട്ടവരും കൂടിയാണ്. അതിൻ്റെ കരുത്തും അതിൻ്റെ പിന്തുണയും നാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇനി 60-ാം വാർഷികം ഇന്നുവരെ മറ്റൊരു വായനശാലകൾക്കും അനുകരിക്കാൻ കഴിയാത്ത രൂപത്തിലൊരു മാനുഷിക മൂല്യമുള്ള ഒരു പ്രവർത്തന സംരംഭവുമായാണ് ഞങ്ങൾ തുടങ്ങിയത്. അത് മറ്റൊന്നുമല്ല, ഞങ്ങളുടെ പഞ്ചായത്തിലുള്ള ഒരു ബഡ് സ്കൂളിലെ ഭിന്നശേഷിക്കാരിയായ ഒരു കുട്ടിക്ക് വാസയോഗ്യമായൊരു വീടില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ആ കുട്ടിക്ക് ഒരു ഭവനം നിർമ്മിച്ച് നൽകി കൊണ്ടാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പണിയെല്ലാം പൂർത്തീകരിച്ചു. അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ ഗ്രാമത്തിലെ ആ ഒരു IAS, IPS, civil സർവീസുള്ള ആരും ഇല്ലാത്തത് കൊണ്ടും അതിനുള്ള ഒരു അവസരം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള സൗദ്ദേശത്തോടുകൂടി കൊല്ലം ജില്ലാ കളക്ടറാണ് ഈ ഭവനത്തിൻ്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കുന്നതും തുടർന്ന് വിദ്യാർത്ഥികളുമായി മുഖാമുഖവും ഈ വായനശാലയിൽ വെച്ച് 18-ാം തീയതി ശനിയാഴ്ച 4 മണിക്ക് സംഘടിപ്പിക്കുകയാണ്. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം ഈ മണ്ഡലത്തിൻ്റെ MLA-യും മൃഗസംരക്ഷണ ക്ഷീരവകുപ്പ് മന്ത്രിയുമായ ശ്രീമതി ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യുന്നതും ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പാർലമെൻറ്റേറിയന്മാരിൽ ഒരാളായ Kollam parliament MP Shri NK Premachandran മുഖ്യാതിഥിയായി പ്രഭാഷണം നടത്തുന്നതും ഗിരീഷ് പുലിയൂർ എന്ന കവി അതിനോടനുബന്ധിച്ച് കവിത ആലപിക്കുന്നതും മറ്റ് സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നതുമാണ്. കൂടാതെ ഈ ഗ്രന്ഥശാലയുടെ ഉൽപ്പത്തിയും ചരിത്രവും വിൽപ്പാട്ടിൻ്റെ രൂപത്തിൽ പള്ളിപ്പുറം സാജൻ എന്ന കലാകാരൻ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഇഗ്നേഷ്യസ് പള്ളിപ്പുറം എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്, നാട്ടിലറിയപ്പെടുന്നത് പള്ളിപ്പുറം സാജൻ. കൂടാതെ ഈ ലൈബ്രറിയുടെ വനിതാവേദി അംഗങ്ങളായ ടീച്ചർമാർ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും നാടൻ പാട്ടും മറ്റ് കലാരൂപങ്ങളുമുണ്ട്. തികച്ചും ഈ ഗ്രാമത്തിലെ കലാകാരന്മാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനു വേണ്ടുന്ന സാമ്പത്തിക സഹായം ഞങ്ങൾക്ക് വളരെ നിർലോഭമായി ലഭിച്ചു. ചുരുക്കി പറഞ്ഞാൽ 1000 രൂപ മുതൽ 50,000 രൂപ വരെ ഈ നന്മ പ്രവർത്തനത്തിന് വേണ്ടി കിട്ടിയെന്നുള്ളത് ഞങ്ങൾക്ക് മുമ്പോട്ട് പ്രവർത്തനക്ഷമമാകാൻ പ്രോത്സാഹനം തന്ന കാര്യമാണ്. ഇത് തെളിയിക്കുന്നത് ഈ മലയാളികളുടെ, പ്രത്യേകിച്ച് ഗ്രാമീണവാസികളുടെ മനസ്സിലെ നന്മ വറ്റിയിട്ടില്ല എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയായിട്ടാണ് ഞങ്ങൾക്കിത് അനുഭവപ്പെട്ടത്. ഈ പരിപാടികൾ വിദ്യാർത്ഥികളുടെ അല്ലെ പുതുതലമുറയുടെ പങ്കാളിത്തം കൊണ്ടും മറ്റ് എല്ലാ വിഭാഗം ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും പിന്തുണ കൊണ്ടും ഈ ഗ്രന്ഥശാല ഈ നാടിൻ്റെ കെടാവിളക്കായി നിൽക്കണം എന്ന താല്പര്യത്തോടുകൂടിയാണ് ഏറ്റവും ഊർജ്ജസ്വലരായ ഇരുത്തം വന്ന അനുഭവസമ്പത്തുള്ള ഒരുപിടി ആൾക്കാരുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
General convener ID Johnykutty, Y Chackochan, J Joseph, doctor Joy Francis, Sheela Sudarsanan, Sheela Bahuleyan, Yohannan Soman, librarian Mohandas തുടങ്ങിയവർ പങ്കെടുത്തു. 7000 പുസ്തകങ്ങളുള്ള സനാതന ലൈബ്രറി 1964-ലാണ് രൂപീകരിച്ചത്. നിലവിൽ 700 അംഗങ്ങളുണ്ട്. ലൈബ്രറിക്ക് സ്വന്തമായി കെട്ടിടമുൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും നിലവിലുണ്ട്. ലൈബ്രറിയിൽ നിന്നും പുസ്തകങ്ങൾ വാങ്ങിക്കൊണ്ടുപോകുന്ന പുതുതലമുറകളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. ബഡ്സ് സ്കൂളിൽ സംസ്ഥാനതലത്തിൽ നൃത്തമേഖലയിൽ കഴിവ് തെളിയിച്ച സംഗീതയ്ക്ക് ഒരു വീട് വെച്ച് നൽകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അടച്ചുറപ്പുള്ള ഒരു വീട് നിർമ്മിച്ചു തന്ന ലൈബ്രറി ഭാരവാഹികളോടുള്ള നന്ദി സംഗീതയും മാതാപിതാക്കളും അറിയിച്ചു.
ഞാൻ താമസിച്ചിരുന്നു ഇവിടെ തന്നെ. എൻ്റെ വീട് ചെറിയ വീടായിരുന്നു.
ആ.
അത് നമ്മുടെ പ്രസിഡൻ്റിൻ്റെ കയ്യിലുണ്ട് എൻ്റെ വീടിൻ്റെ ഫോട്ടോ.
ഉം.
എൻ്റെ വീടിൻ്റെ ഫോട്ടോ പ്രസിഡൻ്റിൻ്റെ കയ്യിലുണ്ട്. പുള്ളി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
പഴയ വീട്, ഇത് പുതിയ വീട്.
ആ. ആ. അപ്പൊ എങ്ങനെയാണ് ഇവര് നിങ്ങളെ സെലക്ട് ചെയ്തതെന്ന്?
സെലക്ട് ചെയ്ത മോളൊരു കലാകാരിയാണ്.
ആ.
ഡാൻസ് ആണ് മോളെ ഇത്.
ആ. ആ.
പിന്നെ മോള് പിന്നെ ബഡ് സ്കൂളിലാണ് മോള് പഠിക്കുന്നത്.
സംഗീത അല്ലേ? സംഗീത. ആ. ആ.
അവിടുത്തെ ടീച്ചറാണ് ഇതിനെല്ലാത്തിനും തുടക്കം. മോളുടെ വാസന മനസ്സിലാക്കിയപ്പം ടീച്ചറാണ് ഈ ഇവള് കലാകാരിയാണ്.
ആ.
അപ്പോൾ ആ വാസന വളർത്തിയത്.
ടീച്ചറുടെ പേരെന്തോ?
ടീച്ചറിൻ്റെ പേര് ഷൈനി ടീച്ചർ.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് മീൻകുളം സനാതനം സെലക്ട് ചെയ്ത് മോളെ കലാകാരിയായ മോക്ക് കൊടുക്കണം.
ഉം.
അവരിവിടെ വന്ന് എല്ലാവരും വന്ന് ഈ 15 അംഗ കമ്മിറ്റിക്കാർ വന്ന് ഞങ്ങളുടെ വീട് കണ്ടു, ഞങ്ങളുടെ മോളെ പരിചയപ്പെട്ടു.
ഉം. ഉം.
അപ്പം മോള് കലാകാരിയാണെന്ന് അവർക്ക് ബോധ്യമായി.
ഉം.
അപ്പം ഇത്രയും സർട്ടിഫിക്കറ്റുകളും കളക്ടറുടെ നിന്ന് ഉള്ള ഒരുപാട് സർട്ടിഫിക്കറ്റും വാങ്ങിച്ചിട്ടുണ്ട്, ജില്ലാ കളക്ടറുടെ നിന്ന്.
മോക്ക് ഇഷ്ടപ്പെട്ടോ വീട്?
അഷ്ടപ്പെട്ട് അഷ്ടപ്പെട്ട് അഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടല്ലേ? ആ, പഴയ വീടിനെക്കാട്ടി നല്ല വീടല്ലയോ?
ആ.
ആ. ആ, ഓക്കെ, ഓക്കെ. എന്താ പറയുന്ന പുതിയ വീട് താമസമാകാൻ പോകുന്നു.
വളരെ വളരെ സന്തോഷം. 20-ാം തീയതി താമസമാകുകയാണ്. വളരെ സന്തോഷം.
ആ. ആ.
നമ്മുടെ ഗ്രന്ഥശാലക്കാരോട് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നുണ്ട് വായനശാലക്കാർ.
ആ. ആ.
കാരണം അവർ കണ്ടെത്തി അവളെ ഞങ്ങൾക്ക് ഈ ഭവനം തന്ന് ഇതിലെല്ലാവരുടെയും സ്നേഹം ഞങ്ങൾക്കുണ്ട്.
ആ. ആ. ഉം, ഉം. ഒരു മോളൂടെ ഉണ്ടല്ലേ?
ഇല്ല, ഒരു മോളുണ്ട്, മൂത്ത മോള്.
ആ, അവള് എവിടാ?
അവൾ പത്തനാപുരത്ത് കെട്ടിച്ച്.
ആ.
ഇപ്പൊ ഇനിയിപ്പോ ഈ മോളെ ഇപ്പൊ എല്ലാം വളരെ സുരക്ഷിതമായിട്ടില്ല.
ആ, ഈ മോള്. സുരക്ഷിത. ഇനി എനിക്ക് അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാം.
പോകാം. അതെ.
അങ്ങനൊരു വിഷമം ഉണ്ടായിരുന്നു മനസ്സിൽ. അതെല്ലാം ദൈവം ഞങ്ങൾക്ക് ഇവരിലൂടെ തന്നു.
അതെ.
വായനശാല ഞങ്ങൾക്ക് തന്നു. ദൈവം ഞങ്ങൾക്ക് അവരെ കൊണ്ട് തരീച്ചു. സ്തോത്രം.
News desk, Mudra vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.